ദിവസങ്ങൾ, നാളുകൾ, തിഥികൾ ഇവ അനുസരിച്ച് ദേവാരാധന നടത്തുന്നവരുണ്ട്. കാരണം ഓരോ ദേവീ ദേവന്മാർക്കും പ്രിയപ്പെട്ട ദിനങ്ങൾ, നാളുകൾ എന്നിവയുണ്ട്. വിനായകനാണെങ്കിൽ ചതുർത്ഥിയാണ് പ്രധാനം, സുബ്രഹ്മണ്യനാകട്ടെ ഷഷ്ടിയാണ്. എങ്കിലും ഇഷ്ടദേവതാ ആരാധനയ്ക്ക് നാളും തിഥിയുമൊന്നും നോക്കേണ്ടതില്ല. നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
പത്മമുഖം മണികണ്ഠമുഖം അഷ്ടമിചന്ദ്ര ചതുരമുഖം. പത്മമുഖം മണികണ്ഠമുഖം അഷ്ടമിചന്ദ്ര ചതുരമുഖം. പത്മമുഖം മണികണ്ഠമുഖം.
കരപ്പുറത്തെ പ്രധാന ശാസ്താക്ഷേത്രങ്ങളിൽ അഗ്രഗണ്യ സ്ഥാനമാണ് കോതക്കാട്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ചേർത്തല ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന ചേർത്തല കോട്ടയം റോഡിൽ കൂടി നാല് കിലോമീറ്റർ കിഴക്കോട്ട് വന്ന് പഞ്ചായത്ത് കവലയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
നതജനമാ പതിരിവ നയനവിലാസം. പത്മമുഖം മണികണ്ഠമുഖം അഷ്ടമിചന്ദ്ര ചതുരമുഖം. പത്മമുഖം മണികണ്ഠമുഖം.
ശനിയാഴ്ച പ്രാധാന്യമുള്ള ദിവസമായി കരുതി ധർമ്മശാസ്താവിനെ ശനീശ്വരനായും ആപൽ ബാന്ധവനായും കലിദോഷഹരനായും അന്നദാന പ്രഭുവുമായി ആരാധിച്ചു പോരുന്നു.
മുനിജനവാഞ്ചിത സാധനകോശം ശ്രിതജനഹിതകര
വിഷുവിന് കണി കണ്ട് കൊടിയേറി പത്താമുദയം ആറാട്ടോടുകൂടി പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടുള്ളത്. മിഥുനമാസത്തിലെ ഉത്രം പ്രതിഷ്ഠാദിനമായി കളഭവും വിളക്കുമായി ആഘോഷിച്ചു പോരുന്നു. കൂടാതെ വൃശ്ചികം ഒന്നു മുതൽ മണ്ഡല മഹോത്സവവും മകരവിളക്ക് ഉത്സവവും ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്. എല്ലാ മലയാള മാസം ഉത്രം നാളിൽ ക്ഷേത്രത്തിൽ അഖണ്ഡനാമജപവും അന്നദാനവും നടന്നുവരുന്നു. നാലമ്പലത്തിനുള്ളിൽ തുല്യ പ്രാധാന്യത്തോടുകൂടി ദുർഗാദേവിയും കന്നിമൂലയിൽ ശ്രീ ഗണേശനും കുടികൊള്ളുന്നു.
ഗമന വിശോഭ തിമിര നിവാരണ ശോഭന
ക്ഷേത്രത്തിന് പുറത്തായി യക്ഷിയമ്മയും സർപ്പദൈവങ്ങളും മതിലിന് പുറത്ത് രക്ഷസും കുടികൊള്ളുന്നു.
മണികണ്ഠമുഖം അഷ്ടമിചന്ദ്ര ചതുരമുഖം പത്മമുഖം മണികണ്ഠമുഖം.
ത്രിമൂർത്തി സംഗമമായി തിരുമുറ്റത്ത് അരയാലും കൂവളവും ഇലഞ്ഞിയും ഒരേ തറയിൽ നിൽക്കുന്ന കാഴ്ച ഏതൊരു ഭക്തനിലും ആനന്ദാനുഭൂതി ഉണർത്തുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിന് തെക്ക് വശത്തായി മതിലിനുള്ളിൽ ശിവസാന്നിധ്യം നൽകിക്കൊണ്ട് പൂത്തുലഞ്ഞ് രുദ്രാക്ഷമരവും നിൽക്കുന്നു. ക്ഷേത്രത്തെ സംബന്ധിച്ച ഐതിഹ്യം: പന്ത്രണ്ടാം നൂറ്റാണ്ടിനു ശേഷം ഇന്ത്യയിലേക്കുള്ള വൈദേശിക ആക്രമണകാലത്ത് കേരളത്തിന്റെ വടക്ക് ഭാഗത്തു നിന്ന് ബ്രാഹ്മണർ തെക്കോട്ട് കുടിയേറി. കൂട്ടത്തിൽ അവരുടെ സേവാമൂർത്തികളെയും കൊണ്ടുപോന്നു. മേൽപ്പറഞ്ഞ ദേശാടന കാലത്ത് കരപ്പുറത്തെത്തി താമസമുറപ്പിച്ച പ്രമുഖ മനകളായിരുന്നു കോതമന, പെരുമന, പട്ടമന, ഇടമന എന്നിവ. ദേശത്ത് പ്രധാനി കോതമനയായതിനാൽ ദേശത്തിന് കൊച്ചു കോതമംഗലം എന്ന് പേര് വരികയും കാലക്രമേണ കൊച്ചു കോതമംഗലം ലോപിച്ച് കൊക്കോതമംഗലം എന്നായി ഗ്രാമത്തിന്റെ പേര്. കോതമന ഇല്ലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ സേവാമൂർത്തിയായിരുന്നു ദുർഗാദേവി. ദുർഗാദേവിയെ മനയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന കാവുകളിൽ വടക്ക് ഭാഗത്ത് പ്രതിഷ്ഠിച്ച് പൂജിച്ചിരുന്നു. ചെമ്പകശ്ശേരി രാജാവിന്റെ പടനായകരെയും കളരികളെയും ഇവരുടെ രക്ഷയ്ക്കായി ഏർപ്പെടുത്തുകയും ചെയ്തു.
പരിപാവന മോഹന രൂപ.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശാസ്താക്ഷേത്രങ്ങളിൽ സഹ്യാദ്രി സാനുക്കളിലെ ബ്രാഹ്മണ കലഹത്തെ തുടർന്ന് പലായനം ചെയ്യപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിലെ കാരണവർ ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അദ്ദേഹം കൂടെ കരുതിയ ശ്രീധർമ്മശാസ്താവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. അദ്ദേഹത്തോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന അനുയായി വർഗം ഇവിടെ മനകളും കളരികളും സ്ഥാപിച്ചു കൂടുകയും ചെയ്തു. കാലാന്തരത്തിൽ അമൃതകുംഭവാഹിയും വില്ലും അമ്പും ധരിച്ച ശാസ്താ വിഗ്രഹവും ഉപേക്ഷിച്ച് അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. പിന്നീട് വളരെ നാളുകൾക്ക് ശേഷം കോതമന ഇല്ലത്തെ ആശ്രയിച്ച് മറ്റു ജോലികൾ ചെയ്തു കൊടുത്ത് താമസിച്ചിരുന്ന കോത എന്ന നായർ സ്ത്രീ കാട്ടിൽ നിന്നും തോൽ ചെത്തുമ്പോൾ അമൃതകുംഭവും വില്ലും അമ്പും ധരിച്ച അയ്യപ്പ വിഗ്രഹം കാണുകയും വിവരം സ്ഥലത്തെ പ്രമാണിയായിരുന്ന കോതമന ഇല്ലത്തെ കാരണവരെ അറിയിക്കുകയും അദ്ദേഹം മറ്റു ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ അറിയിക്കുകയും ആ വിഗ്രഹം കണ്ട അതേ സ്ഥലത്ത് തന്നെ നല്ല മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
കോത കാട്ടിക്കൊടുത്തതായതുകൊണ്ട് കോത കാട്ടിയ ശാസ്താവ് എന്ന് പറയുകയും പിൽക്കാലത്ത് കോതക്കാട്ട് ശാസ്താവായി തീരുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു.
പരിചരിക്കണേ ദേവാ ഹരിഹരസുതചരണം കരിമല കയറിടാ. തിരുമുഖ കമലം ഒരു നോക്കു കാണാൻ പോകുന്നു പോകുന്നു ഞാൻ, പോകുന്നു പോകുന്നു ഞാൻ.
ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ആക്രമണം ഭയന്ന് പെരുമന, പട്ടമന, ഇടമന എന്നിവിടങ്ങളിൽ ഉണ്ടായിരുന്നവർ ഇവിടം വിട്ടു പോവുകയും പള്ളിക്കാടുണ്ടായിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഒരു വാർപ്പിലെടുത്ത് വേമ്പനാട്ട് കായലിൽ ഒഴുക്കി വിട്ടിട്ടുള്ളതും ആ വിഗ്രഹം ഇന്നത്തെ തിരുവാർപ്പ് ക്ഷേത്രത്തിന് സമീപം എത്തിച്ചേർന്നിട്ടുള്ളതും അവിടെ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടുത്തെ ശാസ്താവും കുടുംബക്കാരും തിരുവാർപ്പ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് പ്രശ്നവശാൽ തെളിയുകയും ചെയ്തു.
അമ്പലത്തിൽ പൊന്നമ്പലത്തിൽ ശബരിമലയമ്പലത്തിൽ
സാമ്പത്തികമായും മാനസികമായും പല കാരണങ്ങളാൽ ക്ഷയമേർപ്പെട്ട ബ്രാഹ്മണ കുടുംബങ്ങൾ ചാർച്ചക്കാരായ കൈതക്കാട്ട് കളരിക്കുറുപ്പന്മാരെ എല്ലാം ഏൽപ്പിച്ച് നാടുവിടുകയും ചെയ്തു. ഇവരും പിന്നീട് അവർക്ക് ബന്ധമുണ്ടായിരുന്ന നായർ കുടുംബത്തിന് ക്ഷേത്രവും ക്ഷേത്രവസ്തുക്കളും കൈമാറി ദേശം വിട്ടു പോവുകയും പിന്നീട് ഏറെക്കാലം പൂജാദികളില്ലാതെ ക്ഷേത്രം ജീർണതയിലാവുകയും സ്ഥലത്തെ പ്രമാണിമാർ നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിൽ കരയോഗം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തന നിരതമാവുകയും ക്ഷേത്രം ഊരാൺമക്കാരിൽ നിന്നും ഏറ്റുവാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ന് കാണുന്ന ക്ഷേത്രം നിർമ്മാണം നടത്തുകയും ആചാര്യവിധിപ്രകാരം പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
അമ്പലത്തിൽ ഞാൻ വരുന്നു നിന്റെ പിഞ്ചുമുഖം കാണാനായി. അമ്പലത്തിൽ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ക്ഷേത്രത്തിൽ കൊടിമര പ്രതിഷ്ഠയും നടത്തി. അങ്ങനെ എണ്ണൂറ്റി ഇരുപതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ സമ്പൂർണ്ണ ചുമതലയിൽ ക്ഷേത്രകാര്യങ്ങളും ഉത്സവാദികളും മുറ തെറ്റാതെ നടന്നുപോരുന്നു.
നേർച്ചകൾ നൽകാ വരമരുളുക ദേവാ ഹരിഹരസുതചരണം കരിമല കയറിടാ.
പാട്ടുപാടി ഞാൻ വരും.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ശാസ്താപ്രീതി, നീരാഞ്ജനം, എള്ളുപായസം, എള്ളുനിവേദ്യം എന്നിവ ശാസ്താവിനും ദേവിക്ക് അറുനാഴി, കടുംപായസം എന്നിവയുമാണ്.
നിന്റെ പമ്പയാറിൽ നീരാടി വല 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 പാട്ടുപാടി ഞാൻ വരുന്നു നിന്റെ പമ്പയാറിൽ നീരാടി.
എത്ര മഹത്തരമായ സൃഷ്ടിയാണ് നമ്മൾ. വൈവിധ്യമാർന്ന ലക്ഷോപലക്ഷം കോശങ്ങൾ കൊണ്ടും ഒന്നിനൊന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അവയവങ്ങൾ കൊണ്ടും സമർത്ഥമായ സൃഷ്ടിച്ച രൂപം. അതിനനുസരിച്ച് നാം ഉയർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.